പലപ്പോഴും വളരെ പ്രാക്ടിക്കലായിട്ട് വിഷയങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ള ഒരാളാണ് നമ്മുടെ ഷാനവാസ്. ഇന്നലെ ബിഗ് ബോസ് വീട്ടിലേക്ക് അതിഥികളായിട്ടെത്തിയ അല്ലെങ്കിൽ റീ എൻട്രി നടത്തിയവരുടെ ഉദ്ദേശം മനസ്സിലാക്കിയ ഷാനവാസ് ആദില, Anumol, നൂറ ഇവർ തമ്മിലുള്ള വിഷയങ്ങൾ പരിഹരിക്കുന്നതിൽ മുൻകൈ എടുക്കുക മാത്രമല്ല പക്വതയോട് കൂടിയിട്ട് അദ്ദേഹം പെരുമാറുന്നതും കണ്ടു. ഷാനവാസിന് മനസ്സിലായി, കാരണം അദ്ദേഹത്തെക്കാൾ കൂടുതൽ സപ്പോർട്ട് ആദിലയ്ക്കും അനീഷിനും ഉണ്ടെന്നുള്ളത് അദ്ദേഹത്തിന് അറിയാം. Anumol അല്ലെങ്കിൽ അനീഷ് ഈ സീസണിൽ ജയിക്കുമെന്നും അദ്ദേഹത്തിന് അറിയാം. അത് അദ്ദേഹത്തിന്റെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒക്കെ ലൈവിൽ നിന്ന് എനിക്കും മനസ്സിലായ കാര്യമാണ്. പക്ഷേ പുറത്തുനിന്ന് വന്ന കണ്ടസ്റ്റൻസിന് ഒരു അജണ്ടയുണ്ട് എന്നും ബുദ്ധിമാനായ അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട്. വേണമെങ്കിൽ ഷാനവാസിന് കണ്ണടച്ചിരിക്കാമായിരുന്നു. ആദിലെ നൂറേൻ തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ആവുന്നത്. പക്ഷെ എന്തുകൊണ്ടോ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് പത്ത് പതിനെട്ടോ പത്തൊമ്പതോ വയസ്സുള്ള കുട്ടികളൊക്കെ ഉള്ളൊരു മനുഷ്യനാണേ. അപ്പൊ അതിൻ്റെ ഒരു ഒരു പരിഗണന കൊണ്ട് അദ്ദേഹം വിളിച്ചിട്ട് ആ പിള്ളേരുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അവരൊരു പരിധി വരെ അത് മനസ്സിലാക്കിയത് കൊണ്ട് ഒരു പക്ഷേ അക്ബർ, അപ്പാനി അല്ലെങ്കിൽ ശൈത്യ ഇവരുടെയൊക്കെ ഗെയിമിൽ നിന്ന് അവർ രക്ഷപ്പെട്ടു തൽക്കാലത്തേക്ക്. ഇത് എത്ര നേരം നിൽക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. പെട്ടെന്ന് മാനിപ്പുലേഷനിൽ വീഴുന്ന രണ്ടുപേരാണ് ആദിലയും നൂറയും, പ്രത്യേകിച്ച് ആദില. അപ്പൊ അതുകൊണ്ട് ഇത് നൂറ് ശതമാനം സക്സസ് ആവാനൊന്നും സാധ്യതയില്ല. പക്ഷേ സത്യത്തിൽ ഇവിടെ ഷാനവാസ് ഇവരെ വലിയൊരു അപകടത്തിൽ നിന്ന് സേവ് ചെയ്യുകയാണ് ചെയ്തത്. ഇതിന്റെ പേരിൽ ആ മനുഷ്യൻ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മറ്റേ ആങ്ങള കളിച്ചു, അത് ചെയ്തു, ഇത് ചെയ്തു എന്ന് പറഞ്ഞിട്ട് പി ആറുകൾ വന്നിട്ട് അദ്ദേഹത്തെ അറ്റാക്ക് ചെയ്യുകയാണ്. എന്തായാലും ഷാനവാസ് ഇടപെട്ടത് ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സത്യത്തിൽ ഷാനവാസിനല്ല, ആദിലയ്ക്കും നൂറയ്ക്കും ഒരു നല്ല കാര്യമായിരുന്നു അദ്ദേഹത്തിന്റെ ഇടപെടൽ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.